അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിങ്ങിരുന്നാലും അറിയണുണ്ടേ.
നാമം വാനോളം ഉയർത്തിയ താരമാണ് ആടുജീവിതം എന്ന മൂവിയിലെ പെരിയോനെ റഹ്മാനെ എന്ന ഒറ്റ ഗാനം കൊണ്ട് നമ്മളെല്ലാം നെഞ്ചിച്ച പ്രിയപ്പെട്ട താരം JITHIN RAJ. Please welcome.
മിണ്ടാമൺതരി വാരിയെടുത്തതിൽ കണ്ടില്ല കൺ.
പാട്ട് പഠിക്കാൻ വേണ്ടി ആഴ്ചയിൽ എല്ലാ you know ഒരു ദിവസം ഏഹ്, തി- എന്താ പറയുക, ഉറപ്പായിട്ടും വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ആൻഡ് എൻ്റെ ആദ്യ ഗുരു രുക്മിണി ടീച്ചർ ഏഹ്, ഇവിടെ വേങ്ങര ബോയ്സ് സ്കൂളിൽ പഠിപ്പിച്ച ഒരു ഏഹ്, എന്താ പറയുക, അധ്യാപികയാണ്. ആൻഡ് ഒരുപാട് സന്തോഷം വരാൻ പറ്റിയതിൽ. ആൻഡ് ഈ പാട്ട് ഇറങ്ങിയതിന് ശേഷം നാട്ടിലുള്ള ആദ്യത്തെ ഒരു ഏഹ്, പരിപാടിയാണിത്. അത് ഒരുപാട് സ്പെഷ്യലാണ് ഈ പാട്ട്. ഏഹ്, അതുപോലെ തന്നെ ഈ പാട്ടിന് നിങ്ങൾ തന്ന സ്നേഹം, ഒരുപാട് ആൾക്കാർ ഈ പാട്ട് കേട്ടിട്ട് എന്താ പറയുക, നല്ല കമന്റ്സ് തന്നിട്ടുണ്ടായിരുന്നു, അവർ സ്നേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നന്ദി പറയണു.
JITHIN RAJ, നമ്മൾ മറ്റെല്ലാ പാട്ടുകളും ഇറങ്ങുന്ന പോലല്ലേ ഈ ഒരു പാട്ട് പാടാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല അല്ലെ?
അതെ അതെ അതാണ്.
പ്രായഭേദമന്യേ കൊച്ചുകുട്ടികളായാലും ശരി വലിയവരായാലും ശരി എവിടെ തിരിഞ്ഞാലും പെരിയോനെ റഹ്മാനെ എന്നൊരു ഹിറ്റ് ഗാനം, അതും എ ആർ റഹ്മാന്റെ സംഗീതത്തിൽ.
അതെ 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 അത് പിന്നെ വലിയൊരു വലിയൊരു ഭാഗ്യമാണ് സാറിന്റെ മ്യൂസിക്കിൽ പാടാൻ പറ്റി.
സന്തോഷമില്ല ഒരുപാട്?
അത് എന്താ പറയാ, ഇങ്ങനെ ഒരു മലപ്പുറത്തുനിന്ന് നമ്മളൊരാളവിടെ ചെന്നു പാടുന്നു എന്നുള്ളത് വലിയൊരു എന്താ പറയാ, അഭിമാനമുള്ളൊരു കാര്യം തന്നെയാണ്. ആൻഡ് സന്തോഷം,
ഭയങ്കരമായിട്ട് അത്ര ആത്മബന്ധമാണ് അല്ലേ?
ഒരുപാട് ഒരുപാട് ആത്മബന്ധമുണ്ട്. കാരണം ഞാൻ ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ അമ്മേൻ്റെ കൂടെ എന്താ പറയാ, ഏഹ് എല്ലാ വീക്കെൻഡും ഇപ്പം ശനി ഞായർ ഏതെങ്കിലും ഒരു ദിവസം ഡെഫിനറ്റ് ആയിട്ട് വന്നു പോയിരുന്ന സ്ഥലമാണ്. അന്ന് ജീപ്പിലായിരുന്നു ഏഹ് കുന്നുപുറത്തുനിന്ന് ഇങ്ങോട്ട് വരിക. ഏഹ് ഒന്നുകിൽ ജീപ്പ് അല്ലെങ്കിൽ ബസ്. എന്നിട്ട് നേരെ പഠിച്ചു കഴിഞ്ഞ് സ്റ്റാൻഡിൽ ചെന്ന് എന്താ പറയുക, എന്തെങ്കിലും കഴിച്ചിട്ട് ഭയങ്കര സ്റ്റാൻഡിൽ ചെന്ന് കഴിച്ചിട്ടാണ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോക്ക്. ഒരുപാട് മെമ്മറീസ് ഉണ്ട്.
ജീപ്പിൽ തൂങ്ങിയിട്ട് വന്നിട്ടുണ്ടോ?
തൂങ്ങി വന്നിട്ടുണ്ട്.
അയ്യോ, ഒരുപാട് സന്തോഷം.
പിന്നെ
ഇത് കഴിഞ്ഞാൽ നമ്മുടെ ജിതിൻ രാജിന്റെ ഗാനം കഴിഞ്ഞാൽ നമുക്ക് നേരെ ഉദ്ഘാടന സെക്ഷനിലേക്ക് പോകാം. നമ്മുടെ സഭാകയും വിശിഷ്ട അതിഥികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, അവരൊക്കെ സ്വാഗതം ചെയ്യുന്നു.
ഓ തീർച്ചയായും.
അപ്പൊ ജിതിൻ രാജിന് നല്ലൊരു കൈ നൽകിക്കൊണ്ട് നമ്മുടെ ആ സോങ്ങിലേക്ക് പോകാം. പെരിയോനെ റഹ്മാനെ എന്ന സൂപ്പർ ഹിറ്റ് സോങ് നമുക്ക് വേണ്ടി ആലപിക്കുന്നു. Please welcome Jithin Raj.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിങ്ങിരുന്നാലും അറിയണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺ തരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. കൊച്ചോളങ്ങളിൽ നീന്തിത്തുടിച്ചെന്നെ തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്, തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ പാറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിന്റെ നെക്കുവിളക്കിൻ വെളിച്ചമാണുള്ളിങ്ങിരുട്ടറയിൽ. ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽവിൻ മരുപ്പറമ്പിൽ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
Thank you thank you Jithin Raj. ഒരുപാട് സന്തോഷം അല്ലേ ഒരു പരിപാടി. ഇനി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ജിതിൻ രാജിന്റെ നമ്മുടെ സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മളൊരു സ്നേഹം അങ്ങോട്ട് കൊടുക്കുകയാണ്, ഒരു സ്നേഹോപഹാരം. നമ്മുടെ പ്രിയപ്പെട്ട സബാക്ക, സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമായ നമ്മുടെ സ്വന്തം സബാക്ക വേദിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഒരു മൊമെന്റോ സമർപ്പണത്തിനായിട്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ പാട്ടിന് നല്ലൊരു കൈയ്യടി ഒരിക്കൽ കൂടി നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ് പ്രിയമുള്ളവരെ. ജന്മനാട്ടിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത് വളരെ വലുതാണ്. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. ഒറ്റ ഗാനം കൊണ്ട് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ താരത്തിന്റെ അച്ഛനാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. നിറഞ്ഞ കൈയടിയാവാം പ്രിയപ്പെട്ടവരെ.
സന്തോഷം നിറഞ്ഞ ചരിത്ര മുഹൂർത്തത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. Thank you so much. മമ്മനെ സ്വീകരിക്കാൻ ജിതിൻ രാജിനെ വേദിയിലേക്ക് welcome ചെയ്യുകയാണ്. Thank you so much. ശക്തി പോരാട്ടോ, നല്ല നിറഞ്ഞ സപ്പോർട്ട്.
കുട്ടികൾക്കുള്ളൊരു കിഡ്സ് പാർക്കും കൂടി ഇതോടൊപ്പം ജിതിൻ രാജിനെ നമ്മളെ വേങ്ങരക്കാർക്ക് വേണ്ടി ആദരിക്കുക എന്നുള്ളൊരു ആശയം നമ്മളടുത്ത് വന്നത് അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആയതുകൊണ്ടാണ് അത് അത്രയും വൃത്തിയിൽ കൊണ്ടു നടക്കുന്നത്. ഇനി അതേപോലെ തന്നെ ഈ പാർക്കും അതേ വൃത്തിയിൽ കൊണ്ടു നടക്കുക.
കണ്ടില്ല കണ്ടില്ല നിന്നനവ്. കൊച്ചോളങ്ങളിൽ നീന്തിത്തുടിച്ചെന്നെ തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്, തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്. കൊച്ചോളങ്ങളിൽ നീന്തിത്തുടിച്ചെന്നെ തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്, തൊട്ടില്ല തൊട്ടില്ല നിന്നനവ്.